ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ചാവക്കാട് ബസ് സ്റ്റാൻഡ് പരിസരത്തെ ബാറിനടുത്ത് വെച്ച് സുഹൃത്തായ യുവാവിന്റെ തലയ്ക്ക് ബിയർ കുപ്പി കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ച പ്രതി പിടിയിൽ. ചാവക്കാട് അമൃത സ്കൂളിനടുത്ത് അത്തിക്കൽ പറമ്പിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള ഷെഫീഖിനെയാണ് ചാവക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. കയ്പമംഗലം സ്വദേശിയായ നമ്പർത്ത് വീട്ടിൽ മുപ്പത്തിയഞ്ച് വയസ്സുള്ള അഖിലിനെ തലയ്ക്കാണ് ഷെഫീഖ് ബിയർ കുപ്പി കൊണ്ട് അടിച്ച് പരിക്കേൽപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം. മദ്യം വാങ്ങുന്നതിന് പണം പങ്കിടുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ പ്രകോപിതനായ ഷെഫീഖ് ബിയർ കുപ്പി കൊണ്ട് അഖിലിന്റെ തലക്കടിക്കുകയായിരുന്നു. തലയ്ക്ക് സാരമായി പരിക്കേറ്റ യുവാവിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചാവക്കാട് inspector S H O V V വിമലിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. Circle live news, Chavakkad.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, ചാവക്കാട്, ഗുരുവായൂർ.